ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നല്ല സോഫ്റ്റിയും ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ളൊരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിനുവേണ്ടി ആവശ്യത്തിന് നമ്മുടെ ഗോതമ്പ് മാവ് അങ്ങോട്ടെടുത്ത് പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനോടൊപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ ഗോതമ്പ് പൊടിയുടെ കൂടെ ഇട്ട് നമ്മൾ ആ അന്നേരം തന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപ്പൊന്ന് കുഴ ഉപ്പിട്ട് കുഴയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഉപ്പ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കട്ട പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. ചിലവർക്ക് അങ്ങനെ സംഭവിക്കാം. പക്ഷേ ഞാനിവിടെ നന്നായിട്ട് അതിന് മുമ്പിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ജാറൊക്കെ എടുക്കുന്നുണ്ട്, ഒരു വെറൈറ്റി സാധനം ചെയ്യാനാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മുടെ സോ ചോറുണ്ടല്ലോ, സാധാ നമ്മുടെ ചോറ് ചോറ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് വെക്കുന്നുണ്ട്. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ചപ്പാത്തിയിലിട്ട് കുഴച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ നല്ല സോഫ്റ്റുമാണ്. ഇപ്പം നല്ലതുപോലെ അങ്ങ് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തരിയൊന്നും പാടില്ല, നന്നായിട്ട് അരക്കണം. എന്നിട്ട് നമ്മുടെ ചപ്പാത്തി മാവിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരച്ച് വെച്ച ചോറ് ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോർമൽ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലൊക്കെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് വെക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഞാനിതിങ്ങനെ അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചപ്പാത്തിയുടെ പലകയും കാര്യങ്ങളും ഒക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റി വെച്ചിട്ട് ഈ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ നോർമൽ ചപ്പാത്തി പരത്തിയെടുക്കുന്ന പോലെ തന്നെ പരത്തിയെടുക്കാം. ഞാൻ പരത്തിയെടുക്കാൻ ഭയങ്കര എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു പാളീച്ചകളൊക്കെ സംഭവിക്കും. എന്നാലും ഞാനതൊക്കെ തരണം ചെയ്ത് തിരിച്ചും മറിച്ചും ഇട്ട് ഞാൻ നല്ല ഏകദേശം ഒരു രീതിക്ക്, ഭയങ്കര റൗണ്ട് ഷേപ്പൊന്നും ഞാൻ പറയത്തില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ നന്നായിട്ട് പരത്തിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മളിങ്ങനെ ചുട്ട് ചുട്ടെടുക്കുകയാണ്. ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തില്ല എനിക്കൊരു സമാധാനമില്ല. പക്ഷേ എണ്ണ ഒഴിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. സോഫ്റ്റ് ചപ്പാത്തി തന്നെയാണ് കിട്ടുന്നത്. എന്നാലും ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആക്കി കൊടുത്തിട്ട് നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ എല്ലാം ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒരുപാട് തീ കൂട്ടി ഒരു ഇടിയൊന്നും വേണ്ട. അതേപോലെ തന്നെ ചപ്പാത്തി നമ്മൾ അടുപ്പത്തിട്ടിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അധികമൊന്നും വെക്കണ്ട. അങ്ങനെ പ്രസ് ചെയ്ത് വെക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ചപ്പാത്തി സോഫ്റ്റ് അല്ലാണ്ടായി പോകുന്നത്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കൂടെ അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.